നമസ്തേ. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ചന്ദ്ര രാശിമാറ്റമുണ്ട്, അത് പരിഗണിച്ചിട്ടുണ്ട്. അതുകൂടെ പരിഗണിച്ചാണ് ഫലം പറയുന്നത്. ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ ഞാൻ എന്നും പറയാറുള്ള പോലെ ഒരു സ്റ്റിക്കർ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ ദിവസം കൂടെ എനിക്ക് കുറച്ച് നാൾ കിട്ടി, ഇപ്പോൾ നക്ഷത്രഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇടുന്നില്ലേ എന്ന് ചോദിച്ചാണ്. എല്ലാ ദിവസവും ഇടുന്നുണ്ട്. നിങ്ങളിതിലെന്തെങ്കിലും ലൈക്കോ കമൻറ്റോ ഒക്കെ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് കിട്ടില്ല. അല്ലെങ്കിൽ ആ കമൻറ്റ് തന്നെ ചെയ്യണം, എങ്കിലാണ് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ എല്ലാ പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ ചാനൽ, യൂട്യൂബ് ചാനലിലേക്ക് ദിവസവും സെർച്ച് ചെയ്യുക, ഇതാണ് ചെയ്യാറുള്ളത്. പിന്നെ വ്യക്തിപരമായ ഫലം ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക, അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. ഇത് ആരുടെയും ജാതക ഫലമല്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് നോക്കാം. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച, ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച മേടം കന്നി രാശിക്കാർക്ക് ശുഭവും ഇടവം ചിങ്ങം ധനു മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കർക്കിടകം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം തുലാം കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. കുറച്ച് രാശിക്കാർക്കൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കുറച്ച് രാശിക്കാർക്കൊക്കെ ദോഷങ്ങളായിട്ടുമുണ്ട്. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഇതും പറഞ്ഞ് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് പൊതുവേ ഒന്നാം തീയതി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത് ശനിയാഴ്ച ശുഭകരമാണ്. പൊതുവെ ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. ആത്മവിശ്വാസവും അതേപോലെ അലസതയില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുമൊക്കെ കഴിയുന്ന ദിവസവുമാണ്. പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. ബുദ്ധിയും മനസ്സുമൊക്കെ വേണ്ട രീതിയിൽ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊക്കെ മേടക്കൂറുകാർക്ക് പൊതുവെ കുറഞ്ഞിരിക്കുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും മേടം രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട കാലഘട്ടമാണ് മേടം രാശിക്കാർക്ക്. കാരണം വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ നിലപാടുണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും.
തൊഴിൽ മേഖലയിലും പൊതുവെ കാര്യങ്ങളെല്ലാം അനുകൂലമായിരിക്കും. ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ദിവസം ലഹരി ഒന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഇടവക്കൂറുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ പൊതുവെ അനുകൂലമായി ഉപയോഗിക്കാൻ കഴിയുന്നൊരു ദിവസമാണ് ഇടവക്കൂറുകാർക്ക്. ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. അലസതയൊന്നുമില്ലാതിരിക്കും. ആരോഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ ദൈവാധീനക്കുറവുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പ്രയാസങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. സാമ്പത്തികമായി ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുക അനുഭവപ്പെടുന്ന ഒരു സമയം കൂടെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഥുനക്കാർക്ക് മിഥുനക്കൂറുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എങ്കിലും ദൈവാധീന കുറവുള്ളതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സ് ഒരാത്മവിശ്വാസമില്ലാത്തതായിരിക്കും. ആരോഗ്യക്കുറവും അല്ല ശരീരത്തിന് ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. എപ്പോഴും ഒരു അലസത ഉണ്ടാകും. അതേപോലെ മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. അതിൻ്റേതായ പ്രയാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത സമീപനം ഉണ്ടാവും. കുടുംബത്തിൽ പൊതുവെ ഒരു അസ്വസ്ഥതയായിരിക്കും മിഥുനക്കൂറുകാർക്ക്. തൊഴിൽ മേഖലയും മൊത്തം അനുകൂലമല്ല. ശത്രുക്കൾ മൂലം വളരെ പ്രയാസം മിഥുനക്കൂറുകാർക്ക് അനുഭവിക്കേണ്ടി വരും. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കാർക്ക് അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. എങ്കിലും ദൈവാധീനമുണ്ടല്ലോ, അതുകൊണ്ട് ഒരു ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. അവരോടൊക്കെ വളരെ നന്നായി ശ്രദ്ധിച്ച് സംസാരിക്കണം. വാക്കുകൾ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമല്ലാതെ വരുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാം അവരോട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സഹോദര സ്ഥാനീയരോടൊക്കെ. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് അതിനും അതും ഒരു ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ രണ്ടുവട്ടം ആലോചിച്ചേ ചെയ്യാവൂ. തൊഴിൽ രംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹപ്രവർത്തകരിൽ നിന്നുള്ള അനുകൂലമില്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാകും.
പൊതുവെ ദൈവാധീനം ഉണ്ടെങ്കിലും അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും എന്നറിഞ്ഞ് കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. എങ്കിലും മനസ്സ് അനുകൂലമായിരിക്കില്ല. ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ മാനസികമായി അനുഭവിക്കുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷം കുറച്ച് കുറഞ്ഞിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാക്കുകളും അനുകൂലമായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് മേന്മയുണ്ടാകും. സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. പക്ഷെ ഒരു ആത്മവിശ്വാസക്കുറവ്, മനസ്സ് എപ്പോഴും അസ്വസ്ഥമാകുക, ശരീരത്തിന് സുഖമില്ലാത്തൊരവസ്ഥ, ഇതൊക്കെ ഉണ്ടാവും. ദൈവാധീന കുറവായതുകൊണ്ട് സാമ്പത്തിക നഷ്ടമുണ്ടാകും. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ രംഗത്തോ വീട്ടിലോ ചെല്ലാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ദൈവാധീനമുണ്ട് കന്നിക്കൂറുകാർക്ക്. പൊതുവേ മേന്മ എന്ന് പറയാം. തൊഴിൽ രംഗത്തൊക്കെ പൊതുവെ അനുകൂലമാണ്. ദൈവാധീനമുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങൾ നടന്നു കിട്ടും. മക്കളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ആത്മവിശ്വാസത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അലസത ഇല്ലാത്തൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മേന്മയോടുകൂടി ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരും ജീവിത പങ്കാളിയും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ആഭരണവും വാഹനവും സംബന്ധിച്ച കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു ഉറക്കക്കുറവൊക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ഒരു സ്വസ്ഥത ഉറങ്ങുന്നതിനൊക്കെ കുറവായിരിക്കും. തൊഴിൽരംഗത്ത് മേന്മയുള്ള ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയെങ്കിലും ചെയ്യുക. എല്ലായിടത്തും പോയി കിടക്കുകയൊക്കെ ചെയ്യുക. അല്ലാണ്ട് അതൊക്കെ ഉപയോഗിച്ചിട്ട് വാക്കുകൾ അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചെടുക്കുക പ്രയാസമായിരിക്കും. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ അതുമൂലം വലിയ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത കന്നിക്കൂറുകാർക്ക് ഉണ്ട്. ഇനി തുലാം, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം. തുലാം രാശിക്കാർക്ക് വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കളും സഹപ്രവർത്തകരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുജനങ്ങളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിരിക്കും. വളരെ ശ്രദ്ധിച്ച് വാക്കുകൾ ഉപയോഗിക്കും. പക്ഷെ ദൈവാധീനമില്ലാത്ത ദിവസങ്ങളാണല്ലോ കുറച്ചുകൂടെ. അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയരിൽ നിന്നും ബുദ്ധി പ്രയാസം ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളിൽ പ്രയാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. അലസത മൂലം എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റിവെക്കാനുള്ളൊരു മോഹം, ഒരാഗ്രഹം ഉണ്ടാകും തൊഴിൽ രംഗത്താണെങ്കിലും മറ്റും. അതൊക്കെ ഉണ്ടായാലും ഇങ്ങനെ മാറ്റി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാറ്റി വെച്ചാൽ പിന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയില്ല. പിന്നെ അതൊരു തലവേദനയായിട്ട് അങ്ങനെ കിടക്കും. അതുകൊണ്ട് ഒന്നും മാറ്റി വയ്ക്കാതെ അന്ന് തന്നെ തീർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്പസമയമൊക്കെ എടുത്താണെങ്കിൽ പോലും കേട്ടോ. മനസ്സ് സ്വസ്ഥമാക്കി വെക്കാനായിട്ട് തുലാം രാശിക്കാരെ ശ്രദ്ധിക്കണം.
മനസ്സ് ഒരു സന്ധ്യ വരെയൊക്കെ അനുകൂലമായിരിക്കും. അത് കഴിയുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് മനസ്സിനുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയാന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായൊരു ദിവസം തന്നെയാണ്. മനസ്സും ശരീരവും അനുകൂലമായിരിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മനസ്സിലും സ്വസ്ഥത കുറവായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും. ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ കയറി കൂടിയിട്ട് മനസ്സ് കാട് കയറും. അപ്പം അങ്ങനെ മനസ്സ് കാട് കയറും എന്ന് മനസ്സിലാക്കിയാൽ അത് കാട് കയറാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മനസ്സിനെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു വിടുക, നല്ല വഴിയിലേക്ക് തിരിച്ചു വിടുക. എല്ലാ നാമം ജപിക്കുകയൊക്കെ ചെയ്താണെങ്കിൽ പോലും ആ മനസ്സ് കൺട്രോൾ ചെയ്യുക. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ നിലപാടുണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടക്കും. ദൈവാധീനം ഉണ്ടല്ലോ, അതുകൊണ്ട്. എങ്കിലും അലസത എപ്പോഴും ഉണ്ടാകും, അത് ശ്രദ്ധിക്കണം. ഒരു കാര്യം സംശയം മൂലം ചെയ്തു തീർക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും എല്ലാം. അപ്പോൾ ആ സംശയങ്ങളൊക്കെ വേണ്ട രീതിയിൽ പരിഹരിച്ച് അന്നന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യവും അത്ര മേന്മ എന്ന് പറയാൻ പറ്റില്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ സഹകരണമൊന്നും കിട്ടില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ പുറകിൽ നിന്ന് പാര വയ്ക്കുന്ന ഒരു സാഹചര്യമായിരിക്കും, അത് ശ്രദ്ധിച്ചു കൊള്ളണം. ബന്ധുജനങ്ങളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ അനുകൂലമല്ലാതെ വരുന്നതുകൊണ്ടുള്ള പ്രയാസം കൂടെ ഉണ്ടാകും. ധനു, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആ കഠിനദോഷമൊക്കെ മാറി മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ധനുരാശിക്ക്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം. ജീവിത പങ്കാളിയിൽ അനുകൂലമായിരിക്കും. അലസതയൊക്കെ മാറി കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കാനായിട്ട് കഴിയും. വാഹനം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സഹപ്രവർത്തകരുടെയും തൊഴിലാളികളുടെയൊക്കെ സഹകരണം കിട്ടും. വാക്കുകൾ അനുകൂലമായിരിക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിയും. എന്നാൽ ദൈവാധീനക്കുറവ് എല്ലായിടത്തും ബാധിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളും അത്ര മേന്മയുള്ളതായിരിക്കില്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ദൈവാധീന കുറവായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളോ നഷ്ടം വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ധനുക്കൂറുകാർ ഒരു കാരണവശാലും തൊഴിൽ മേഖലയിൽ ചെല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് അന്ന്. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ആ ശുഭകരം എന്ന അവസ്ഥയൊക്കെ കുറയാൻ തുടങ്ങുക ഇനിയുള്ള കാലഘട്ടത്തിൽ. കുറേ കാലമായിട്ട് മകരക്കാർക്ക് ശുഭം ശുഭം എന്നാണ് പറയാറല്ലോ. പക്ഷെ ഇനി അത്ര അനുകൂലമല്ല കാര്യങ്ങൾ. ഗുണദോഷ സമ്മിശ്രാവസ്ഥയിലേക്ക് മാറുകയാണ്.
ദൈവാധീനമൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ഒക്കെ പിടി ആത്മാ നിൽക്കാം, എങ്കിലും ശ്രദ്ധിക്കുക, കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ദിവസങ്ങളാണ്. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും അനുഭവപ്പെടും. തൊഴിൽ മേഖല അനുകൂലമായിരിക്കില്ല. വാക്കുകൾ അറിയാതെ അപകടം ഉണ്ടാക്കും. അതുകൊണ്ട് വാക്കുകൾ വളരെ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടാണ്, രണ്ടു വട്ടം ആലോചിച്ച് വാക്കുകൾ ഉപയോഗിക്കാവൂ എന്നർത്ഥം. ദൈവാധീനമുണ്ട്, ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കുടുംബത്തിൽ സ്വസ്ഥതയൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ മക്കളുടെയൊക്കെ അനുകൂലാവസ്ഥയുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. എന്നാൽ ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കുകയും ചെയ്യും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ്. കഠിന ദോഷമായ ദിവസം തന്നെയാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ കുംഭൻ രാശിക്കാർക്ക് ഒരുമാതിരി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എങ്കിലും ദൈവാധീനക്കുറവ് മൂലം പല പ്രയാസങ്ങളും കുംഭൻ രാശിക്കാർക്ക് ഉണ്ടാകും. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകും. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. യാത്രാ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ഒട്ടും അനുകൂലമല്ല വാക്കുകൾ ഉപയോഗിക്കാൻ, ദൈവാധീനം കൂടെ ഇല്ല. അതുകൊണ്ട് മീനക്കൂറുകാർ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് സംസാരിച്ചാൽ അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പരമാവധി വാക്കുകൾ കുറയ്ക്കുക. തൊഴിലിടത്ത് ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമല്ലാതെ പെരുമാറും. ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. അലസതയും മടിയും മൂലം പല പ്രയാസങ്ങളും അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടെയായിരിക്കും മീനക്കൂറുകാർക്ക്. അതിൽ മനസ്സും സ്വസ്ഥമല്ല. വൈകുന്നേരം വരെ മനസ്സ് വളരെ അസ്വസ്ഥമായിരിക്കും. സന്ധ്യയ്ക്ക് ശേഷം മനസ്സ് കുറച്ചൊക്കെ മാറ്റം വരാനൊക്കെ കഴിയും. പൊതുവെ ദൈവാധീന കുറവുള്ള ഒരു സമയമായതുകൊണ്ട് മീനക്കൂറുകാർ ശ്രദ്ധിക്കുക. ഇവിടെ ദൈവാധീനക്കുറവ് പൊതുവെ മിഥുനം, തുലാം, കുംഭം, മീനം രാശിക്കാർക്ക് ദൈവാധീനം വളരെ കുറവാണ്. അതുകൊണ്ട് അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഈ ഒന്നാം തീയതി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ദോഷം പറഞ്ഞിട്ടുള്ളവരൊക്കെ നന്നായിട്ട് ഈശ്വരാരാധന നടത്തി ഭഗവാനെയൊക്കെ പ്രസാദിപ്പിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. എല്ലാവർക്കും നന്മ ഉണ്ടാകണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത്. അതനുസരിച്ച് നിങ്ങളിതിനെ പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നമസ്തേ.